പ്രിയപ്പെട്ട സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് ഇപ്പോൾ രോഗബാധിതനായി കിടക്കുകയാണെന്നും അദ്ദേഹം വേദനകളെ അതിജീവിച്ച് കിടപ്പിലാണെന്നും ഉള്ള വാർത്ത ഇത് കേട്ട ഓരോ വിശ്വാസിയെയും വേദനിപ്പിക്കുക തന്നെ ചെയ്തു സഹോദരങ്ങളെ സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് നമ്മുടെ സമൂഹത്തിന് ഒരു വെറുമൊരു വ്യക്തിയല്ല അറിവും ദീനും പകർന്നു നൽകിയ മഹത്തായ വ്യക്തിയാണ് ഇദ്ദേഹം തലമുറകളെ എൽമിലൂടെ ഉണർത്തുന്നു അനേകം വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ ദീൻ സ്ഥാപിക്കുകയും ചെയ്ത ഒരാളാണ് അദ്ദേഹം സമൂഹത്തെ നന്മയിലേക്ക് വിളിക്കുന്നു ഇരുട്ടിൽ നിന്ന് വെളിച്ചം പകർന്നു നൽകുന്ന ഉസ്താദുകൾ രോഗാവസ്ഥയിലായപ്പോൾ ഇത് അദ്ദേഹത്തിന്റെയോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്റെയോ മാത്രം പരീക്ഷണമല്ല നമ്മുടെ സമൂഹത്തിൻ്റെതും കൂടിയാണ് അങ്ങനെയിരിക്കെ ഇത് കേട്ടുകൊണ്ട് നമുക്ക് വെറുതെ അങ്ങനെ പോകാൻ പാടില്ല വിശ്വാസികൾ തമ്മിൽ സഹോദരങ്ങളാണ് സഹോദരൻ വേദനിക്കുമ്പോൾ മറ്റൊരുത്തൻ കൈമോശം കാണിക്കാൻ പാടില്ല ഇന്ന് നമുക്ക് ഏറ്റവും വലിയ കടമ സിറാജുദ്ദീൻ കാസിമി ഉസ്താദിനായി ദുവാ ചെയ്യുക അദ്ദേഹത്തിൻ്റെ രോഗശാന്തിക്കായി അല്ലാഹുവിൻ്റെ കരുണ തേടുക എന്നതാണ് ഉസ്താദിനായി നമ്മൾ പ്രാർത്ഥിക്കണം യാ അല്ലാ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിന് ഉടൻ ആരോഗ്യവും ശക്തിയും ദീർഘായുസും നൽകണമേ അദ്ദേഹത്തിൻ്റെ രോഗത്തെ നീ ഇല്ലാതാക്കുകയും അദ്ദേഹത്തെ കൂടുതൽ കരുണയാൽ പുതിയുകയും ചെയ്യണമെന്ന് നമ്മുടെ സമൂഹത്തിന് അനേകം നന്മകൾ നൽകിയ ഒരാൾ ഇന്ന് നമ്മുടെ ധുവ കാത്തിരിക്കുന്നു അതിനാൽ നാം എല്ലാവരും ഒരുമിച്ച് അദ്ദേഹത്തിനായി കൈ ഉയർത്തി അള്ളാഹുവോട് അപേക്ഷിക്കാം കാരണം വിശ്വാസികളുടെ കൂട്ട കൂട്ടധുവ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഇത്തരം കാര്യങ്ങൾ മനുഷ്യജീവിതത്തിൽ അറിവിൻ്റെ മഹത്വം വ്യക്തമാക്കുന്നു അറിവുള്ളവർക്ക് സമൂഹത്തിൽ മാർഗദർശകരാകാനും ഇരുട്ടിൽ വിളക്ക് പോലെ വഴി കാട്ടാനുമാകുമ്പോൾ അറിവില്ലാത്തവർക്ക് തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ കഴിയാതെ പോകും അറിവ് മനുഷ്യനെ ഭയത്തോടെ വിനയത്തോടെ ഉത്തരവാദിത്തത്തോടെ ജീവിക്കാൻ പഠിപ്പിക്കുന്നു അതിനാൽ അറിവിനായി പരിശ്രമിക്കുന്നത് ഒരു ഇവാദത്താണ് അറിവുള്ളവൻ സമൂഹത്തിന് പ്രകാശമാണെന്നും അറിവില്ലാത്തവൻ ഇരുട്ടിൽ അലഞ്ഞു തിരിയുന്നവനാണെന്നും കുറാൻ നമ്മെ പഠിപ്പിക്കുന്നു സിറാജുദ്ദീൻ ഖാസിമി അള്ളാഹു മാറ്റി നൽകട്ടെ ആ കണയാതെ ഏറെ കാലം യുമായി ബന്ധപ്പെട്ട് എറണാകുളം ഹോസ്പിറ്റലിൽ രണ്ടു ദിവസം അഡ്മിറ്റ് ആണ് നിങ്ങളോട് അദ്ദേഹത്തിന്റെ രോഗശമനത്തിന് വേണ്ടി വാഗ്ദാനത്ത് ചെയ്യാൻ വേണ്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ ഓയിസിൽ വന്നത് നിങ്ങളെല്ലാവരും എഴുതുന്നവരെല്ലാം നാളെ സുഹൃത്തുഫലക്കും സുഹൃത്തു നാസും തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഓടിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ വേണ്ടി ആത്മാർത്ഥമായി ചെയ്യുകയാണ് അള്ളാഹു എല്ലാവിധ സ്വയഹായൊക്കെ വർഗത്തുണ്ട് അള്ളാഹുസ്താദിന്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹുദാരശപയാക്കിത്താൻ അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റിക്കൊടുത്താൻ അനുഗ്രഹിക്കുമാറാകട്ടെ എത്രയും വേഗം ഉസ്താദിന്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാഥ് ദീനി ജീവിന്റെ ജന്മകൾ പറഞ്ഞു കൊടുക്കാൻ പ്രകാശന രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട് സാദിന്റെ ആഫിയത്തിനുവേണ്ടി ആരോഗ്യത്തിനുവേണ്ടി സാദിന്റെ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിൽ ഉറങ്ങുമെന്നുള്ളതിനും നിങ്ങളുടെയും നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി യുവാക്കൾ യുവാഹി ചെയ്യുമ്പോൾ ഈ രണ്ട് സുഹൃത്തുക്കൾ തൊണ്ണൂറ്റി ഒൻപത് കൂടെ ആവശ്യം നോക്കിയിട്ട് ആത്മാർത്ഥമായി യുവാക്കൾ ചെയ്യണമെന്ന് വസീ ചെയ്യുകയാണ് എന്റെ അരിയൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ കാസും നിങ്ങളുടെ വേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ഹോസ്പിറ്റലിൽ രണ്ടു ദിവസമായി അഡ്മിറ്റാണ് നിങ്ങളോട് അദ്ദേഹത്തിന്റെ രോഗശമനത്തിന് വേണ്ടി ദുവാ കൊണ്ട് വസീലിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് വന്നത് നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മകരപമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സുഹൃത്തിൽ നാസവും ഒരു തൊണ്ണൂറ്റി ഒൻപത്